യു എ ഇയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചത്. ഇന്ത്യയിലെത്തിയ ദുബായ് കിരീടാവകാശിക്ക് വലിയ സ്വീകരണമാണ് ലഭിച്ചതും. ദുബായ് നഗരത്തിന് മലയാളികളുമായുള്ള ബന്ധം ശരിക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ മലയാളിയായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെയാണ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹംദാനെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലേക്ക് അയച്ചത്. മലയാളികളുടെ ചെണ്ടമേളത്തിന്റെ അകമ്പടിയിലാണ് അദ്ദേഹം വിമാനം ഇറങ്ങിയത്. കേരളത്തിൽ സുരേഷ് ഗോപി എന്തു പറഞ്ഞാലും വിവാദമാക്കാൻ തയ്യാറെടുത്തിരിക്കുന്നവരുടെ കുരു പൊട്ടിക്കുന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ സാന്നിധ്യം. സുരേഷ് ഗോപിയുടെ ആതിഥ്യം സ്വീകരിച്ച് നിറപുഞ്ചിരിയോടെ ഹംദാൻ എത്തിയത്. കേരളത്തെയും മലയാള തനിമയും നെഞ്ചോട് ചേർത്തു അദ്ദേഹം. ന്യൂഡൽഹി ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയപ്പോൾ അരങ്ങേറിയ കേരളത്തിന്റെ പരമ്പരാഗത ചെണ്ടമേളത്തിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളെ പേജുകളിൽ പങ്കുവച്ചാണ് ഷെയ്ഖ് ഹംദാൻ കേരളത്തോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചത്. അദ്ദേഹം എത്തിയ യു എ ഇ വിമാനത്തിന്റെ പശ്ചാത്തലത്തിൽ നാല് മേളക്കാർ നിന്ന് ചെണ്ട കൊട്ടുന്നതാണ് ചിത്രം. ഷെയ്ഖ് ഹംദാന്റെ ഫോട്ടോ കേരളത്തിന്റെ പ്രിയപ്പെട്ട സാംസ്കാരിക പാരമ്പര്യത്തിന്റെ തനിമ പ്രകടിപ്പിക്കുന്നതായിരുന്നു. യു എ ഇയിലെ മുപ്പത്തിയെട്ട് ലക്ഷത്തോളം ഇന്ത്യക്കാരിൽ വലിയൊരു ശതമാനവും മലയാളികളാണ്. ഷെയ്ഖ് ഹംദാൻ പലപ്പോഴും ദുബായിയുടെ മനോഹരമായ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമ പേജുകളിൽ പോസ്റ്റ് ചെയ്ത് ഫോട്ടോഗ്രാഫിയോടും പ്രകൃതി സൗന്ദര്യത്തോടുമൊക്കെയുള്ള സ്നേഹം പങ്കിടാറുണ്ട്. സമൂഹ മാധ്യമത്തിൽ ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സും ഇദ്ദേഹത്തിനുണ്ട്. ദുബായ് കിരീടാവകാശിയുടെ സന്ദർശനം ഇന്ത്യ യു എ ഇ ബന്ധത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് രൺധീർ ജയ്സ്വാൾ എക്സിൽ പറഞ്ഞു. മുംബൈയിൽ വ്യവസായ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തി ധാരണാപത്രങ്ങളിൽ ദുബായ് കിരീടാവകാശി ഒപ്പുവെച്ചു. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ചർച്ചകൾ. ഷെയ്ഖ് ഹംദാൻ മുംബൈയിൽ ഊഷ്മള സ്വീകരണം ഒരുക്കിയിരുന്നു. സന്ദർശനത്തിന് മുന്നോടിയായി ദുബായ് ചേംബേഴ്സ് സംഘടിപ്പിച്ച ദുബായ് ഇന്ത്യ ബിസിനസ് ഫോറത്തിൽ ഇരു രാജ്യങ്ങളിലെയും വ്യവസായികൾ, സർക്കാർ പ്രതിനിധികൾ, വ്യവസായ സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. നിക്ഷേപ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ഇരു രാജ്യങ്ങളെയും വ്യവസായികൾക്ക് വാതിൽ തുറക്കുന്നതായിരുന്നു ബിസിനസ് ഫോറം. മന്ത്രി ജയകുമാർ റാവൽ ഇന്ത്യയിലെ നിക്ഷേപ സാധ്യതകളെക്കുറിച്ച് വിവരിച്ചു. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ അഥവാ സെപ്പ മൂന്നാം വർഷത്തിലേക്ക് എത്തിയിരിക്കെ ഉഭയകക്ഷി വ്യാപാരം വിപുലമാക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് Dubai Chambers vice chairman Ahmed bin Byat ചൂണ്ടിക്കാട്ടി. ദുബായിലെ സാധ്യതകൾ ഇന്ത്യൻ വ്യവസായികൾ കൂടുതലായി ഉപയോഗിക്കണമെന്ന് ദുബായ് ചേംബേഴ്സ് പ്രസിഡന്റും സിഇഒയുമായ മുഹമ്മദ് അലി റാഷിദ് ലൂത്ത പറഞ്ഞു. കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി അഥവാ C I I vice president R Mukundan, Federation of Indian Chambers of Commerce and Industry Arab Council chairman Adeed Ahmed, I M C Chamber of Commerce and Industry മുൻ പ്രസിഡന്റും നിലവിലെ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായ അനന്ത് സിംഘാനിയ എന്നിവരും പങ്കെടുത്തു.